ഈ പുണ്യം നിറഞ്ഞ റബീഉൽ അവ്വൽ മാസത്തിൽ അഷ്റഫുൽ ഹൽക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തായ അതിമനോഹരമായ ഒരു നിസ്കാരം നമുക്കൊന്ന് തുടങ്ങിയാലോ? പല ആളുകളും നിസ്കരിക്കുന്നുണ്ടാകും അവ്വാബീൻ നിസ്കാരം. പക്ഷേ അതിൻ്റെ മഹത്വം എന്താണ്, അതിലെ അത്ഭുതങ്ങൾ എന്തൊക്കെയാണ്, നമുക്കത് പഠിച്ചു മനസ്സിലാക്കി നിസ്കരിക്കുമ്പോഴാണ് അതിൻ്റെ ശ്രേഷ്ഠതകൾ വർദ്ധിക്കുന്നത്. വെറുതെ ഒരു നിസ്കാരം എന്നോട് നിസ്കരിച്ചു പോകലല്ല, അതിൻ്റെ മഹത്വം അറിഞ്ഞാൽ പടച്ചോനെ ഇത്രയും നാൾ ഞാൻ നിസ്കരിച്ചില്ലല്ലോ റബ്ബേ എന്ന സങ്കടം, അള്ളാഹു ഈ മഹത്വം ഒന്നും മനസ്സിലാക്കാതാണല്ലോ റബ്ബേ ഞാൻ ഇത്രയും നാൾ നിസ്കരിച്ചത് എന്നുള്ള മറ്റൊരു സങ്കടം കൂടെ നമ്മുടെ മനസ്സിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അത്ര അത്ഭുതകരാണ് അവ്വാബീൻ നിസ്കാരം എന്ന് പറയുന്നത്. ഈമാനോടെ മരിക്കാൻ, മുത്തുനബിയുടെ തിരുനോട്ടം ലഭിക്കാൻ, ദുനിയാവും ആഖിറവും ലഭിക്കാൻ, അങ്ങനെ എന്തെല്ലാമുണ്ടോ, എന്തെല്ലാം ഖൈറുണ്ടോ അതൊക്കെ ലഭിക്കാൻ ഉതകുന്നതാണ് മനോഹരമായ അവ്വാബീൻ നിസ്കാരം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഈ പുണ്യ റബീഉൽ അവ്വൽ വരുമ്പോൾ പതിവാക്കേണ്ട ഒരു സുന്നത്ത് നമ്മുടെ ലൈഫിൽ നമ്മളൊന്ന് കൃത്യമാക്കി കൊണ്ടുപോയാൽ അതൊരു വലിയ തൗഫീഖ് തന്നെയല്ലേ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ മാസത്തിൽ ഹബീബിൻ്റെ ഒരു സുന്നത്ത് എൻ്റെ ലൈഫിൽ ഞാൻ തുടങ്ങാൻ പോവാണ്. മാഷാ അല്ലാഹ്, മുത്തുനബിയുടെ തിരുനോട്ടത്തിനത് നിമിത്തമാകൂലേ? അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. 1000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചു കൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആ പുഞ്ചിരി അങ്ങോട്ട് വിടരട്ടെ, ശരിക്കും അങ്ങോട്ട് വിടരുന്നില്ലല്ലോ. എവിടെ എവിടെ ചിരിച്ചേ ചിരിച്ചേ ചിരിച്ചേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം ഹംദ് കൊണ്ട് ഒരു സഹോദരിക്ക് ലഭിച്ച നന്മയെക്കുറിച്ച് നമ്മൾ പറഞ്ഞപ്പോൾ ഒരുപാട് കമൻസ് അവിഷേകമായി വന്നിട്ടുണ്ട്. ഹംദ് പറഞ്ഞതുകൊണ്ട് ഉസ്താദെ എൻ്റെ കുട്ടിയുടെ വിവാഹം ഉറച്ചു, ഇത്രയും നാൾ നടക്കാതിരുന്ന വിവാഹം ഹംദിൻ്റെ ബർക്കത്ത് കൊണ്ട് നടക്കാനിതാ പോവുകയാണ്, അള്ളാഹു അതൊക്കെ ഭംഗിയാക്കി കൊടുക്കട്ടെ. അതുപോലെ ഒരുപാട് ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിച്ചവരുടെ, അത് കുട്ടികളുണ്ടാകാതിരുന്നവർക്ക് അൽഹംദുലില്ലാ ഗർഭിണിയായി എന്ന സന്തോഷ വർത്തമാനം, അങ്ങനെ ധാരാളം ധാരാളം സന്തോഷ വർത്തമാനങ്ങൾ കണ്ടു. യാ റബ്ബനാ, ഇത്തരം സന്തോഷങ്ങൾ നിൻ്റെ ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് ആസ്വദിക്കാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ തമ്പുരാനെ. ഇന്ന് ഈ പുണ്യ റബീഉൽ അവ്വലിൽ മുത്തുനബിയോട് ഇഷ്ടമുള്ള ആളുകൾ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇഷ്ടം വേണം, ഇഷ്ടമുണ്ടായിരിക്കെ അവിടുത്തെ പിൻപറ്റണം. ചില ആളുകളുണ്ട് റസൂലുള്ളാഹിനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ നബിയെ അംഗീകരിക്കലാണ്, നബിയെ സുന്നത്ത് അങ്ങോട്ട് പിൻപറ്റലാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. അങ്ങനെയല്ല കേട്ടോ, അങ്ങനെയല്ല. മുത്തുനബിയെ സ്നേഹിച്ചുകൊണ്ട് പിൻപറ്റുമ്പോഴാണ് ആ പിൻപറ്റലിന് ഒരർത്ഥം ഉണ്ടാവുള്ളൂ. മനസ്സിലാവുന്നുണ്ട്? ഇപ്പോൾ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ വലിയ മഹാനല്ലേ, മുത്തുനബിയുടെ പ്രിയപ്പെട്ട സ്വഹാബിയല്ലേ. ഒരിക്കലിങ്ങനെ ഒരു മരുഭൂമിയിലൂടെ നടന്നു പോവാണ്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ കുനിഞ്ഞിട്ടങ്ങ് നടന്നുപോയി. അവിടെ കുനിയാനായിട്ടൊന്നുമില്ല, തടസ്സങ്ങളൊന്നുമില്ല. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താണ് അബ്ദുള്ള, എന്താണ് പ്രശ്നം, ഇവിടെ കുനിയാൻ മാത്രം എന്താണ്? നമ്മളാണെങ്കിൽ ചോദിക്കൂലേ, നടുവിന് വല്ല പ്രശ്നം ഉണ്ടായോ എന്ന് ചോദിക്കും അല്ലേ?
അപ്പോൾ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാനും എൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇതിലൂടെ പോകുമ്പോൾ അന്നൊരു മരച്ചില്ല ഉണ്ടായിരുന്നു. ഇവിടെ ഒരു മരവും അതിൻ്റെ ചില്ല ഇങ്ങനെ താഴ്ന്നിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ മുത്തുനബി തങ്ങൾ നടു ഇങ്ങനെ വളച്ചിട്ടാണ് അതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ ഊർന്നിട്ടാണ് പോയത്. ഇന്നാ മരമില്ലെങ്കിലും എൻ്റെ മുത്തുനബിയുടെ സുന്നത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്തത്. ഇന്നിപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ചില ആളുകൾ പറയും, അത് റസൂലുള്ളാഹിൻ്റെ കാലത്ത് അന്ന് അവിടെ മരം ഉണ്ടായിരുന്നു, അതുകൊണ്ട് റസൂലുള്ള അവിടെ കുനിഞ്ഞു. ഇന്ന് മരമില്ല, നമ്മളെന്തിനാ കുനിയണേ? അത് നബിക്ക് കുനിയേണ്ടി വന്നപ്പോൾ കുനിഞ്ഞു, നമ്മളെന്തിനാ കുനിയണേന്ന് ചോദിക്കും അല്ലേ? പക്ഷെ സ്നേഹിച്ചുകൊണ്ട് മുത്തുനബിയെ അനുധാവനം ചെയ്യുന്ന മനുഷ്യൻ ആ ചോദ്യം ചോദിക്കൂല. അതാണ് ഈ രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ചിലർ പറയാറില്ലേ, നമ്മൾ സുന്നത്ത് പിൻപറ്റിയാൽ മതി, സ്നേഹമാണ്. അല്ലടോ, അല്ലല്ലല്ല, സ്നേഹിച്ചുകൊണ്ട് സുന്നത്ത് പിൻപറ്റുമ്പോഴേ അത് യഥാർത്ഥ പിൻപറ്റലാവുള്ളൂ. ഒരിക്കലും ഇതേ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു തന്നെ ഒരു സ്ഥലത്തൂടെ യാത്ര പോകാൻ സ്വഹാബത്ത് കൂടെ ഉണ്ട്. ഒരു സ്ഥലത്ത് മൂത്രമൊഴിക്കാനിരുന്നു. ഒരു കുറച്ച് മൂന്നാലഞ്ചടി നീങ്ങിയിട്ട് പിന്നെയും മൂത്രമൊഴിക്കാനിരുന്നു. അപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, എന്താണിത് പ്രശ്നം? നമ്മൾ ചോദിക്കൂലേ, വല്ല യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടോ, എന്താണ് പ്രശ്നം, എന്താണ്? മഹാനവറുകൾ പറഞ്ഞു, ആദ്യം ഇരുന്നത് എനിക്ക് മുട്ടിയിട്ടാണ്, രണ്ടാമതിരുന്നത് ഞാനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളും ഇതിലൂടെ യാത്ര ചെയ്തപ്പോൾ അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ യൂറിൻ പാസ് ചെയ്യാനിരുന്നു. ആ സുന്നത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് എനിക്ക് യൂറിൻ പാസ് ചെയ്യാൻ മുട്ടുന്നില്ലെങ്കിലും ഞാനിവിടെ ഇരുന്നത് എന്നാണ് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു. ഇതാണ് സ്നേഹം. ഹബീബായ തങ്ങളെ സ്നേഹിച്ചുകൊണ്ട് അനുധാവനം ചെയ്യുമ്പോഴാണ് അതിനൊരു ഒരു അത്ഭുതം ഉണ്ടാവുക, അതിനൊരു സന്തോഷം ഉണ്ടാവുക, ആ സ്നേഹം വർദ്ധിക്കുക. അള്ളാഹു അങ്ങനെ സ്നേഹിക്കാൻ തൗഫീക്ക് നൽകട്ടെ. അങ്ങനെ നോക്കുമ്പോൾ ഈ റബീഉൽ അവ്വൽ മുത്തിൻ്റെ മാസാണ്, ഹബീബായ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മാസാണ്. അപ്പോൾ അവിടുത്തെ അതിവിശിഷ്ടമായൊരു സുന്നത്തിനെ കുറിച്ച് നമുക്കൊന്ന് പഠിച്ചാലോ? 2 റക്അത്ത്, ഏറ്റവും ചുരുങ്ങിയ 2 റക്അത്ത് നിസ്കാരമാണ്. അതിൻ്റെ ഏറ്റവും കൂടിയതൊക്കെ നമുക്ക് പറയാം. അങ്ങനെയുള്ളൊരു നിസ്കാരം അവ്വാബീൻ നിസ്കാരം. നമ്മളൊരുപാട് കേട്ടിട്ടുണ്ടല്ലേ? റമദാൻ മാസം മാത്രം നിസ്കരിക്കേണ്ട ഒരു നിസ്കാരമൊന്നുമല്ല കേട്ടോ. എല്ലാ മാസങ്ങളിലും എല്ലാ ദിവസങ്ങളിലും നിസ്കരിക്കേണ്ട നിസ്കാരമാണ് സ്വലാ അവ്വാബീൻ എന്ന് പറയുന്നത്. അള്ളാഹു അതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ. വലിയ വലിയ അത്ഭുതങ്ങളാണ് ഇതിലുള്ളത്. അതായത് ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ, ഒരുപാട് ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് കണക്കില്ലാത്ത പ്രതിഫലം ലഭിക്കുന്ന അതിമനോഹരമായ ഒരു നിസ്കാരമാണ് അവ്വാബീൻ നിസ്കാരം എന്ന് പറയുന്നത്. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. നിസ്കരിക്കുന്ന ആളുകളുണ്ടോ ഇതിൽ? നിസ്കരിക്കുന്നവരുണ്ടോ? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അപ്പോൾ എല്ലാവരും ഒന്നുകൂടെ അതിൻ്റെ മഹത്വങ്ങളൊക്കെ മനസ്സിലാക്കി, ചില തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ട്, അതൊക്കെ ക്ലിയറാക്കി നമുക്കൊന്ന് നിസ്കരിച്ചു നോക്കാം, ഇല്ലേ? അള്ളാഹു റബ്ബുൽ ആലമീൻ അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ അവ്വാബീൻ നിസ്കാരം എന്ന് പറഞ്ഞാൽ എത്രയാണ് അതിൻ്റെ റക്കായത്ത്? 20 റക്കായത്താണ് ഏറ്റവും കൂടിയാൽ. ഏറ്റവും കൂടിയാൽ 20 റക്കായത്ത്. ഏറ്റവും കുറഞ്ഞാലോ 2 റക്കായത്ത്. സാധാരണഗതിയിൽ നമുക്ക് പതിവാക്കാൻ പറ്റുന്ന ഒരു എണ്ണം എന്ന് പറഞ്ഞാൽ 6 റക്കായത്താണ്. 6 റക്കായത്ത് നിസ്കരിക്കുകയാണെങ്കിൽ ഓക്കെ, അടിപൊളിയായി. 6 റക്കായത്ത് നിസ്കരിക്കുകയാണെങ്കിൽ മനോഹരമായി തീർന്നു. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. ഇനി രണ്ടാണെങ്കിൽ ഈ രണ്ട് ഈ രണ്ട് റക്കായത്തായിട്ടാണ് നമ്മൾ നിസ്കരിക്കേണ്ടത്. ഇനി 2 റക്കായത്താണെങ്കിൽ അതിൻ്റെ വ്യത്യസ്തത എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം ഇൻഷാ അല്ലാ. അപ്പോൾ ഈ രണ്ട് ഈ രണ്ട് റക്കായത്തുകളായി. ഇപ്പോൾ നിയ്യത്ത് ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യണം? സുന്നത്താക്കപ്പെട്ട അവ്വാബീൻ നിസ്കാരം 2 റക്കായത്ത് അള്ളാഹു തആലാക്ക് വേണ്ടി ഖിബ്ലക്ക് അഭിമുഖമായി ഞാൻ നിസ്കരിക്കുന്നു, ഇത്രയേ ഉള്ളൂ.
സുന്നത്താക്കപ്പെട്ട അവ്വാബീൻ നിസ്കാരം 2 റക്അത്ത് അള്ളാഹു തആലാക്ക് വേണ്ടി ഖിബ്ലക്ക് അഭിമുഖമായി ഞാൻ നിർവഹിക്കുന്നു. സിമ്പിളാണ് അല്ലേ? സാധാരണ ഒരു സുന്നത്ത് നിസ്കാരം പോലെ തന്നെയാണ്, വലിയ വ്യത്യസ്തതകളൊന്നുമില്ല. ആദ്യം അള്ളാഹു അക്ബർ പറഞ്ഞ് കൈകെട്ടുക, ശേഷം വജ്ജഹത്ത് ഓതുക, പിന്നെ സൂറത്തുൽ ഫാത്തിഹ ഓതുക, അതിനുശേഷം സൂറത്തുകൾ ഓതുക. ഏത് സൂറത്താണ് നിങ്ങൾക്കറിയുന്നത് അത് ഓതാം. എന്നാലും ചില പ്രത്യേകതകൾ ഉണ്ടാവുമല്ലോ. നിങ്ങൾ 6 റക്അത്താണ് നിസ്കരിക്കുന്നതെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞു ഈ രണ്ട് ഈ രണ്ട് റക്അത്ത് സലാം വീട്ടി സലാം വീട്ടി നിസ്കരിക്കണം. ഇനി 6 റക്അത്താണ് നിങ്ങളങ്ങനെ നിസ്കരിക്കുന്നതെങ്കിൽ ആദ്യത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ സൂറത്ത് ഓതുക. രണ്ടാമത്തെ റക്അത്തിൽ അതിൻ്റെ താഴെയുള്ള ഇദാ ജാഅ നസ്റുല്ലാഹി സൂറത്ത് ഓതുക. ഇനി മൂന്നാമത്തെ റക്അത്തിലേക്ക് വന്നാൽ അതിൻ്റെയും താഴെയുള്ള തബ്ബത് യദാ അബീ ലഹബ് സൂറത്ത് ഓതുക. നാലാമത്തേതിൽ അതിൻ്റെയും താഴെയുള്ള ഇഖ്ലാസ് സൂറത്ത് ഓതുക. ഇനി അഞ്ചാമത്തെ റക്അത്തിലേക്ക് എഴുന്നേറ്റാലോ ഇഖ്ലാസിൻ്റെ താഴെയുള്ള ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് സൂറത്ത് ഓതുക, സൂറത്തുൽ ഫലഖ്. ആറാമത്തെ റക്അത്തിൽ ഖുൽ അഊദു ബിറബ്ബിൻ നാസ് സൂറത്ത് ഓതുക. അങ്ങനെ തുടരെ തുടരെ എല്ലാവർക്കും അറിയുന്ന സൂറത്തുകളാണ്. കാഫിറൂൻ മുതൽ സൂറത്തുൽ നാസ് വരെ ഇല്ല, മേലെ നിന്ന് ഇങ്ങനെ താഴേക്ക് കൃത്യമായിട്ട് ഓതിപ്പോരാ. അതാണ് 6 റക്അത്തുകൾ നിസ്കരിക്കുകയാണെങ്കിൽ ഏറ്റവും ഹൈറായ രൂപം അതാണ്. ഇനി ആ സൂറത്തുകളൊന്നും അറിയില്ലേ, നിങ്ങൾക്ക് അറിയുന്ന സൂറത്ത് ഓതിക്കും, ഒരു കുഴപ്പമില്ല. ഇനി ഒരാൾ 2 റക്അത്താണ് ആകെ നിസ്കരിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ ഏറ്റവും നല്ലത് ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ യാ അയ്യുഹൽ കാഫിറൂനും രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്തുമാണ് ഓതേണ്ടത് കേട്ടോ. ഇനി ഏത് സൂറത്ത് നിങ്ങൾക്ക് ഓതാം. ഈ സൂറത്ത് ഇങ്ങനെ ഓതിയാൽ അത് വളരെ നല്ലതാണ്. മറ്റു പല നിസ്കാരങ്ങൾക്കും ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സൂറത്തുകളെ നിർദ്ദേശിച്ചതായി കാണാം. ഇനി ഈ അവ്വാബീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? മടങ്ങുന്നവരുടെ നിസ്കാരം. മടങ്ങുന്നവരുടെ നിസ്കാരം എന്ന് പറഞ്ഞാൽ ആരിലേക്ക് മടങ്ങുന്നവർ? അള്ളാഹുവിലേക്ക് മടങ്ങുന്നവർ. അള്ളാഹുവിലേക്ക് മടങ്ങുന്നവരുടെ നിസ്കാരം, അശ്രദ്ധയിൽ നിന്ന് അള്ളാഹുവിലേക്ക് മടങ്ങുന്നവർ. കാരണം ഈ മഗ്‌രിബിൻ്റെ ഇശാഇൻ്റെ ഇടയിലുള്ള സമയം എന്ന് പറഞ്ഞാൽ ഇത്തിരി അശ്രദ്ധമായി പോകുന്നൊരു സമയമാണ്. അതായത് ഈ അവ്വാബീൻ നിസ്കാരത്തിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് മഗ്‌രിബിൻ്റെ സുന്നത്തുകളൊക്കെ നിസ്കരിച്ചതിന് ശേഷം മുതൽ ഇശാ ബാങ്ക് വിളിക്കുന്നത് വരെയാണ് അതിൻ്റെ ടൈം. ഇശാ ബാങ്കോട് കൂടെ അവ്വാബീൻ നിസ്കാരം ഖളാ ആയി പോകും. വേണമെങ്കിൽ പിന്നീട് ഖളാ വീട്ടാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞത് മുതൽ ഇശാ ബാങ്ക് വിളിക്കുന്നത് വരെയാണ് കേട്ടോ. അപ്പോൾ ഈ റബീഉൽ അവ്വൽ രാവുകളിൽ നമുക്കിതൊന്ന് പതിവാക്കിയാൽ മുത്തുനബിയുടെ സ്നേഹം കിട്ടൂലേ? മൻ അഹബ്ബ സുന്നത്തി ഫഖദ് അഹബ്ബനി, എൻ്റെ സുന്നത്തിനെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടല്ലോ, ഫഖദ് അഹബ്ബനി, ഓൾറെഡി എന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഇഷ്ടപ്പെടണം. മുത്തുനബിയെ സ്നേഹിച്ചുകൊണ്ട് സുന്നത്തിനെ അനുധാവനം ചെയ്യണം. വമൻ അഹബ്ബനി, എന്നെ ആരെങ്കിലും അതുപോലെ ഇഷ്ടപ്പെട്ടാൽ കാന മഈ ഫിൽ ജന്ന, സ്വർഗത്തിൽ അവൻ എൻ്റെ കൂടെയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബിയോട് കൂടെയാണെന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ ഭാഗ്യം എന്താണ് സഹോദരങ്ങളെ, അള്ളാഹു അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഈ ഇശാമരിവിൻ്റെ ഇടയിലെന്ന് പറഞ്ഞ ആളുകൾ അശ്രദ്ധവാന്മാരായി പോകുന്ന സമയമാണ്. അപ്പോൾ എല്ലാവരും അശ്രദ്ധമായി നിൽക്കുന്ന സമയത്തിൽ നിന്ന് നമ്മൾ അള്ളാഹുവിലേക്ക് മടങ്ങുന്ന, നമ്മളെ അള്ളാഹുവിലേക്ക് കൊണ്ടുപോകുന്ന അതിവിശിഷ്ടമായ നിസ്കാരമാണ് അവ്വാബീൻ നിസ്കാരം. ഇപ്പോൾ ഒരു 6 റക്അത്ത് ഡെയിലി പതിവാക്കിക്കൂടെ? പറ്റുന്നില്ല, ഒരു 2 റക്അത്ത് വീതമെങ്കിലും നമുക്കത് പതിവാക്കി നിസ്കരിച്ചുകൂടെ? അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകട്ടെ. ഇനി ഇതിൻ്റെ 7 മഹത്വങ്ങൾ, ഒരുപാട് മഹത്വങ്ങളുണ്ട്. ഞാൻ 7 ഹദീസുകളിൽ നിന്നുള്ള 7 മഹത്വങ്ങൾ മാത്രം പറയാണ്. ഒന്നാമത്തേത്, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഒരാൾ അവ്വാബീൻ നിസ്കാരം നിസ്കരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ മുഴുവൻ പാപങ്ങളും, അന്ന് അവനിൽ നിന്ന് സംഭവിച്ച എല്ലാ ചെറുപാപങ്ങളും അള്ളാഹ് അങ്ങോട്ട് പുറത്തു കൊടുക്കും. മാത്രമല്ല, അവന് ശുപാർശ ചെയ്യാൻ വേണ്ടി 2 മലക്കുകളെ അവനോട് ഏൽപ്പിച്ചു കൊടുക്കും. എന്തൊരു അത്ഭുതമാണ്! 2 മലക്കുകൾ നമ്മുടെ കൂടെ പ്രൊട്ടക്ഷന് വേണ്ടി നമ്മുടെ കാര്യത്തിന് ശുപാർശ ചെയ്യാൻ അള്ളാഹ് അങ്ങോട്ട് ഏൽപ്പിക്കും. ഒരു ദിവസം നമ്മൾ അവ്വാബീൻ നിസ്കരിക്കുകയാണെങ്കിൽ ഇഖ്ലാസോടെ നിസ്കരിക്കണം കേട്ടോ. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. ഇനി രണ്ടാമത്തത് എന്താണ്? രണ്ടാമത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, അവ്വാബീൻ നിസ്കാരം നിസ്കരിക്കുന്ന ഒരു മനുഷ്യന് കിട്ടുന്ന മഹത്വമുണ്ടല്ലോ. മസ്ജിദുൽ അഖ്സ ഇല്ലേ? എത്ര അത്ഭുതമാണ് മസ്ജിദുൽ അഖ്സ. 3 ഹറമുകളാണ് നമുക്കുള്ളത്, മക്കത്തും മദീനത്തും മസ്ജിദുൽ അഖ്സയിലും. ആ മസ്ജിദുൽ അഖ്സയിൽ ലൈലത്തുൽ ഖദർ ലഭിക്കുന്ന ആളുകളുടെ പ്രതിഫലം ഉണ്ടല്ലോ, അത് വേണമെങ്കിൽ അവ്വാബീൻ നിസ്കാരം കൃത്യമായിട്ട് നിസ്കരിച്ചോ. എന്താ പറഞ്ഞത്? മസ്ജിദുൽ അഖ്സയിൽ ലൈലത്തുൽ ഖദർ കിട്ടുന്ന ആ മഹാഭാഗ്യവാന്മാരുടെ ലിസ്റ്റിൽ അവ്വാബീൻ നിസ്കരിക്കുന്നവരെ അള്ളാഹു ഉൾപ്പെടുത്തും എന്നുള്ളതാണ്. മൂന്നാമത്തേത്, 12 കൊല്ലം ഇബാദത്ത് ചെയ്ത കൂലിയാണ് ഒരു അവ്വാബീൻ നിസ്കാരം നിസ്കരിച്ചാൽ നമുക്ക് കിട്ടുക. ഇഖ്ലാസോടെ നിസ്കരിച്ചാൽ 12 കൊല്ലം ഇബാദത്ത് ചെയ്താൽ, യാ അള്ളാ, നമ്മൾ 12 കൊല്ലം ഇബാദത്ത് ചെയ്തത് ആ ഇബാദത്ത് സ്വീകരിക്കും എന്നുള്ള ഉറപ്പുണ്ടോ? ഈ ഒറ്റ നിസ്കാരം ഇഖ്ലാസോടെ നിസ്കരിച്ചാൽ 12 കൊല്ലത്തെ ഇബാദത്തിൻ്റെ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകും അത്രേ. ഇനി നാലാമത്തേത്, 50 കൊല്ലത്തെ പാപങ്ങൾ അള്ളാഹു പൊറുക്കുമെന്ന് മറ്റൊരു ഹദീസിൻ്റെ റിപ്പോർട്ടിൽ നമുക്ക് കാണാം. ഇനി അഞ്ചാമത്തേത്, സ്വർഗത്തിൽ ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന, ഈ അവ്വാബി നിസ്കാരം കൃത്യമായിട്ട് നിസ്കരിക്കുന്നൊരു മനുഷ്യന് സ്വർഗത്തിൽ പടച്ചോനൊരു കൊട്ടാരമങ്ങ് പണിത് തരുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ആറാമത്തേത്, സമുദ്രത്തിലെ നുരകണക്കിന് പാപങ്ങളുണ്ടെങ്കിലും അള്ളാഹു അത് പൊറുക്കുമത്രേ. സുബ്ഹാനക യാ റബ്ബ്. ഇനി ഏഴാമത്തതോ, അള്ളാഹുവിന് വേണ്ടി യുദ്ധം ചെയ്യുന്ന ഒരു യോദ്ധാവ്, അവനിങ്ങനെ തുടരെ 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 യുദ്ധം ചെയ്യാൻ, അങ്ങനെയുള്ളൊരു യോദ്ധാവിന് കിട്ടുന്ന പ്രതിഫലം എന്താണോ അത് അവ്വാബി നിസ്കാരം പതിവാക്കുന്നവർക്ക് അള്ളാഹു നൽകുമെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് ഈ പ്രതിഫലമൊക്കെ പോരെ? മരിക്കാൻ നേരത്തെ ഈമാനോടുകൂടെ മരിക്കാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തിനെ സ്നേഹിച്ചുകൊണ്ട്, ഹബീബിനെ ഇഷ്ക് വെച്ചുകൊണ്ട്, ഈ സുന്നത്തിനെ എൻ്റെ ഹബീബിൻ്റെ റബീഉൽ അവ്വൽ മാസത്തിൽ ഞാനിതാ തുടങ്ങാണെന്നുള്ള നെയ്യത്തിലങ്ങ് തുടങ്ങി നോക്കിക്കോ, മുത്തുനബിയുടെ തിരുനോട്ടം നമുക്ക് ലഭിക്കും. അതിലപ്പുറം എന്താ വേണ്ടത്? നിസ്കരിച്ചൂടെ? നിസ്കരിക്കൂലേ ഇന്ന് മുതലെല്ലാവരും?
അള്ളാഹു റബ്ബുൽ ആലമീൻ, ഇത് റമളാനിൽ മാത്രമല്ല കേട്ടോ, പലരും റമളാനിൽ മാത്രമാണ് അല്ലേ, എല്ലാ ദിവസങ്ങളിലും നിസ്കരിക്കാൻ ശ്രമിക്കുക. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇന്നത്തെ ചോദ്യം, കാറ്റ്, മഴ, ഇടി ഇതൊക്കെ കൊണ്ട് കൽപ്പിക്കപ്പെട്ട മലക്കേതാണ്? കാറ്റ്, മഴ, ഇടി പോലുള്ളവ കൊണ്ട് കൽപ്പിക്കപ്പെട്ട മലക്കേതാണ്? ആ മലക്കിൻ്റെ പേര് കമൻറ്റ് ചെയ്യുക. അള്ളാഹു എല്ലാവരിലേക്കും ബറക്കത്ത് ചെയ്യട്ടെ. പിന്നെ നമ്മുടെ രാത്രിയിലെ മജ്ലിസ് മറക്കണ്ട, കൃത്യം 7:15 എല്ലാവരും കൃത്യമായിട്ട് പങ്കെടുക്കണം. അതുപോലെ സ്വലാത്തുകൾ ധാരാളം ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ഇൻഷാ അള്ളാഹ് റബീഉൽ അവ്വൽ 12-ന് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് നമുക്കത് എത്തിച്ചു കൊടുക്കണം. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ ഇൻഷാ അള്ളാഹ്. ഇനി നമുക്ക് അല്പം മദ്ഹ് ചൊല്ലിയിട്ട് മനസ്സറിഞ്ഞ് നമുക്ക് ദ്വാരക്കണം. അള്ളാഹു ഈ സദസ്സ് സ്വബാഹുൽ ഖൈർ അതിൻ്റെ അഹ്ലുകാരെ എല്ലാവിധ ഖൈറിലും ബറക്കത്തിലുമാക്കി തരുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി.
يا أكرم الخلق ما لي من ألوذ به سواك عند حلول الحادث العميم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ولن يضيق رسول الله جاهك بي إذا الكريم تحلى باسم منتقم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. فإن من جودك دنيا وضرتها ومن علومك علم اللوح والقلم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
يا نفس لا تقنطي من زلة عظمت، إن الكبائر في الغفران كالأمام. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. لعل رحمة ربي حين يقسمها تأتي على حسب العصيان في القسم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا ربي واجعل رجائي غير منعكس لديك، واجعل حسابي غير منخرم. ചൊല്ല് مولاي صل وسلم على حبيبك خير الخلق كلهم. والطف بعبدك في دارين إن له صبرا متى تدعو الأهوال ينهزم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. وأذن لي صحبي صلاة منك دائمة على النبي بمنهل ومنسجم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. والآل والصحب ثم التابعين لهم أهل التقى والنقى والحلم والكرم. ചൊല്ല് مولاي.
على حبيبك خير الخلق كلهم. ما رنحت عذبات الباني ريح صبا وأطرب العيسى حد العيس بالنعم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم. مولاي صل وسلم دائما أبدا على حبيبك. سعد سعيد زبير طلحة وأبي عبيدة وابن عوف عشير الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദ് وعلى آل سيدنا ومولانا മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ അല്ലാഹ്, ഈ സദസ്സ് നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. നിന്റെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തതും യാ റബ്ബനാ സ്വലാത്തുകൾ ചൊല്ലിയതും പടച്ചവനെ നിന്റെ ഹബീബിന്റെ മദ്ഹുകൾ ചൊല്ലിയതും നീ സ്വീകരിക്കണേ അല്ലാ. നീ ഖായിബാക്കല്ലേ അല്ലാ. നീ തടഞ്ഞാൽ ഞങ്ങൾക്ക് പോകാനൊരിടമില്ല അല്ലാ. കൽബുകൾ പൊട്ടുകയാണ് റബ്ബേ, സങ്കടങ്ങൾ ധാരാളമുണ്ട് അല്ലാ. എല്ലാ സങ്കടങ്ങൾക്കും പരിഹാരം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കുടുംബത്തിൽ ഐക്യവും സുരക്ഷിതത്വവും നൽകണേ അല്ലാ. പരസ്പര സ്നേഹവും വിശ്വാസവും നൽകണേ അല്ലാ. ഇണകളെയും സന്താനങ്ങളെയും നീ നന്നാക്കണേ അല്ലാ. നിസ്കാരമുള്ള സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. പൊന്നുമക്കളെ ആബിദീങ്ങളാക്കണേ അല്ലാ. മാതാപിതാക്കളോട് അദബുള്ള സന്താനങ്ങളാക്കണേ അല്ലാ. ഈ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദിന്റെ ബറക്കത്ത് കൊണ്ട് പടച്ചവനെ ഞങ്ങളുടെ swabahul_hair കുടുംബത്തെയും അതുപോലെ മറ്റു മജ്ലിസുകളിൽ പങ്കെടുക്കുന്ന കുടുംബങ്ങളെയും ഈ മജ്ലിസിലേക്ക് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെ സഹായിക്കാൻ വേണ്ടി ഹദിയ ചെയ്യുന്നവരെയും നീ ചേർത്തു പിടിക്കണേ അല്ലാ. നീ കൈവെടിയല്ലേ അല്ലാ. പ്രയാസങ്ങളെല്ലാം ദൂരീകരിക്കണേ അല്ലാ. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, നീ ഞങ്ങളെ കബൂൽ ചെയ്യണേ അല്ലാ. കടബാധ്യതകൾ ഏറ്റെടുക്കണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ഹൈറായ തൊഴിൽ നൽകണേ അല്ലാ. പടച്ചവനെ, ജോലിക്കായി വിദേശ ലോകത്തേക്ക് പോയവരുണ്ട്, വിദേശ രാജ്യങ്ങളിലേക്ക് പോയവരുണ്ട്. യാ റബ്ബന, ഹൈറായ തൊഴിൽ നീ നൽകണേ അല്ലാ. തടസ്സങ്ങളെല്ലാം നീക്കണേ അല്ലാ. സിഹറുകൾ കണ്ണേറുകൾ ബാത്തുലാക്കണേ അല്ലാ. മക്കളില്ലാതെ വേദനിക്കുന്നവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നീ നൽകണേ അല്ലാ. റഹമുർറാഹിമായ കരുണക്കടലായ കരുണാവാരിധിയായ റബ്ബേ, അസുഖബാധിതർ ധാരാളമുണ്ട്, പരിപൂർണ ശിഫാ നൽകണേ അല്ലാ. ആജിലായ ശമനം നൽകണേ അല്ലാ. സ്വാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാ. പടച്ചവനെ, പലരും ഹോസ്പിറ്റലുകളിലാണ്, പരിപൂർണ സൗഖ്യം നൽകണേ അല്ലാ. പരിപൂർണ സൗഖ്യം നീ നൽകണേ അല്ലാ. പരിപൂർണ സൗഖ്യം നീ നൽകണേ അല്ലാ. അർഹമുർറാഹിമായ കരുണക്കടലായ കരുണാവാരിധിയായ റബ്ബേ, യാ റബ്ബനാ, പടച്ചവനെ, വീടില്ലാത്തവരുണ്ട്, ഹൈറായ ഭവനം നൽകണേ അല്ലാ. സ്വന്തമായി വീടെന്നൊരു സ്വപ്നം എത്രയും പെട്ടെന്ന് സാക്ഷാത്കരിക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ. ഗർഭിണികളുണ്ട്, സുഖപ്രസവം നൽകണേ അല്ലാ. മക്കളില്ലാത്തവരുടെ കണ്ണുനീർ നീ തുടയ്ക്കണേ അല്ലാ. വിവാഹപ്രായമെത്തിയവരുണ്ട്, അനുയോജ്യരായ ഇണകളെ നൽകണേ അല്ലാ.
യാ റബ്ബനാ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കുടുംബങ്ങളിൽ നിന്ന്, സുഹൃത്തുക്കളിൽ നിന്ന് വിട പറഞ്ഞു പോയവർ എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണേ അല്ലാ. ഖബറിടം പ്രകാശപൂരിതമാക്കണേ അല്ലാ. പടച്ചവനെ, ജീവിച്ചിരിക്കുന്ന കാരണവന്മാർ, മാതാപിതാക്കൾ എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങളാരെയും നീ പെട്ടെന്ന് മരിപ്പിക്കല്ലേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നിന്റെ ത്വാഅത്തിലായി നൽകണേ തമ്പുരാനെ. ഈ സദസ്സിനെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ ജന്നാത്തുൻ നഈമിൽ നിന്റെ കാരുണ്യം കൊണ്ട് നീ ഒരുമിപ്പിക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.